ആദ്യത്തെ പെട്രോൾ പമ്പ് ഏതാണ്? നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 1885-ലാണ് ഇന്നു നാം കാണുന്ന പെട്രോൾ അളന്നു തരുന്ന തരത്തിലുള്ള ആദ്യത്തെ പമ്പ് സ്ഥാപിക്കപ്പെട്ടത്. മണ്ണെണ്ണ കൃത്യമായി അളന്നു കൊടുക്കാൻ സിൽവാനസ് എഫ് ബൗസർ എന്ന അമേരിക്കക്കാരനാണ് പെട്രോൾ പമ്പ് സ്ഥാപിച്ചത്. 1885-ൽ സിൽവാനസ് എഫ് ബൗസർ എന്ന അമേരിക്കക്കാരൻ നമ്മൾ ഇന്ന് കാണുന്ന തരത്തിലുള്ള ആദ്യത്തെ ഫ്യുവൽ ഡിസ്പെൻസർ കണ്ടുപിടിച്ചു. പക്ഷേ ഇത് തുടക്കത്തിൽ കാറുകൾക്ക് വേണ്ടി ആയിരുന്നില്ല, മറിച്ച് മണ്ണെണ്ണയും മറ്റു ദ്രാവകങ്ങളും സുരക്ഷിതമായി അളന്നു നൽകാനായിരുന്നു. പിന്നീട് വാഹനങ്ങൾക്ക് പെട്രോൾ നിറയ്ക്കാൻ ഈ ഉപകരണം ഉപയോഗിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കമ്പനിയായ SF Bowser and corporation പിന്നീട് Fort Wayne Tank and Pump Company എന്ന പേരിൽ അറിയപ്പെട്ടു. ഇത് പെട്രോൾ പമ്പുകളുടെ നിർമ്മാണത്തിൽ ഒരു പ്രധാന ശക്തിയായി മാറി. ആദ്യത്തെ പെട്രോൾ പമ്പ് സ്റ്റേഷൻ 1905-ൽ സെന്റ് ലൂയിസിൽ തുറന്നു. ഇതാണ് കാറുകൾക്കായി മാത്രമായി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ സ്റ്റേഷൻ. അതുപോലെ ആദ്യത്തെ പെട്രോൾ പമ്പുകളിൽ ഒന്ന് ഫോർട്ട് വെയിനിൽ 1905-ൽ സ്ഥാപിച്ചു. ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.